നമസ്കാരം, ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസ് ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്.
24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ആക്സിഡന്റ് ആൻഡ് ട്രോമ കെയർ വിഭാഗം, ഹയാത്ത് ഹോസ്പിറ്റൽ, ചാവക്കാട്.
കനത്ത മഴയുടെ സാഹചര്യത്തിൽ തൃശൂർ ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകളടക്കം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ വി ആർ കൃഷ്ണതേജ നാളെ അവധി പ്രഖ്യാപിച്ചു. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾ മാറ്റമില്ലാതെ നടക്കുമെന്ന് കളക്ടർ അറിയിച്ചു. ഗുരുവായൂർ നെന്മിനിയിൽ മിന്നൽ ചുഴലി. നിരവധി മരങ്ങൾ കടപുഴകി. മേഖലയിൽ വ്യാപക നാശം. വൈദ്യുതി ബന്ധം താറുമാറായി. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. മരങ്ങളും വൈദ്യുതി കാലുകളും റോഡിലേക്ക് വീണതോടെ പലയിടത്തും ഗതാഗത തടസ്സവും നേരിട്ടു. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. ഒരുമനയൂരിൽ എലിപ്പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. ഒറ്റത്തെങ്ങ് കാഞ്ഞിരപ്പറമ്പിൽ പ്രദീപിന്റെ മകൻ 31 വയസ്സുള്ള വിഷ്ണുവാണ് മരിച്ചത്. വിട്ടുമാറാത്ത പനി മൂലം ഒരാഴ്ച മുൻപാണ് വിഷ്ണുവിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വടക്കേക്കാട് പടിഞ്ഞാറെ കല്ലൂരിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണം. അഞ്ച് ടർക്കി കോഴികളടക്കം 30-ഓളം കോഴികളെ തെരുവ് നായ്ക്കൾ കടിച്ചുകൊന്നു. പാവൂരയിൽ മുഹമ്മദ് അലിയുടെ വീട്ടിലെ കോഴികളെയാണ് കൂട്ടമായി എത്തിയ തെരുവ് നായ്ക്കൾ കൊന്നൊടുക്കിയത്. പാലയൂർ സെന്റ് തോമസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രത്തിലെ തർപ്പണ തിരുനാൾ ഭക്തിസാന്ദ്രമായി. തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് ആർച്ച് പ്രീസ്റ്റ് ഡോക്ടർ ഡേവിസ് കണ്ണമ്പുഴ കാർമ്മികത്വം വഹിച്ചു. തളിയക്കുളകരയിൽ നടന്ന സമൂഹ മാമോദീസയ്ക്ക് തൃശൂർ അതിരൂപത സഹായ മെത്രാൻ മാർ ടോണി നീലങ്കാവിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചാവക്കാട് മണത്തല ശ്രീ നാഗയക്ഷി ക്ഷേത്രത്തിൽ സർപ്പസൂക്ത പായസഹോമം ഭക്തിസാന്ദ്രമായി. രാവിലെ മുതൽ ക്ഷേത്രത്തിൽ വിശേഷ പൂജകൾ ഉണ്ടായി. പായസഹോമം, അർച്ചന, പൂർണാഹുതി, പായസഹോമ സമർപ്പണം, മംഗളപൂജ എന്നിവയും തുടർന്ന് പ്രസാദ ഊട്ടും നടന്നു. പെരിഞ്ഞനത്ത് മകനോടൊപ്പം ബൈക്കിൽ പോകവെ ബൈക്കിന്റെ ചക്രത്തിൽ സാരി കുടുങ്ങിയുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. മതിലകം കളരിപ്പറമ്പ് സ്വദേശി സുനിലിന്റെ ഭാര്യ 55 വയസ്സുള്ള നളിനിയാണ് മരിച്ചത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച പെരിഞ്ഞനം കപ്പേളയ്ക്കടുത്ത് ദേശീയപാതയിലായിരുന്നു അപകടം. സിഐടിയു ചാവക്കാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അറിവുത്സവം 2024 സംഘടിപ്പിച്ചു. സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കെ അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സിഐടിയു ഏരിയ പ്രസിഡന്റ് കെ എം അലി അധ്യക്ഷത വഹിച്ചു. പ്രസംഗം, ലേഖനം, കവിത, ചെറുകഥ, പോസ്റ്റർ രചന, മുദ്രാവാക്യം, ചലച്ചിത്ര ഗാനം എന്നിവയിൽ മത്സരങ്ങളും നടന്നു. പേരകം സൗഹാർദ്ദയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. എൻ കെ അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സൗഹാർദ്ദ പ്രസിഡന്റ് ലാസർ പേരകം അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ നഗരസഭ 39, 40 വാർഡുകളിലെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും വിവിധ രംഗങ്ങളിൽ ജില്ലാ, സംസ്ഥാന തലത്തിൽ മികവ് തെളിയിച്ചവരെയും ചടങ്ങിൽ അനുമോദിച്ചു.
ചാവക്കാട് സ്പാറിംഗ് തൈക്കോണ്ടോ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ തൈക്കോണ്ടോ ബ്ലാക്ക് ബെൽറ്റ് അവാർഡ് ദാനം സംഘടിപ്പിച്ചു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനതല മത്സരങ്ങളിലെ മെഡൽ ജേതാക്കളെയും SSLC, +2 വിജയികളെയും ചടങ്ങിൽ അനുമോദിച്ചു. മുനയ്ക്കക്കടവ് coastal police station SI Lofi Raj award ദാനം നടത്തി. ഗുരുവായൂർ നഗരസഭയുടെ പൂക്കോട് സോണൽ പ്രദേശത്തെ വിവിധ സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പും കുട വിതരണവും നടന്നു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് സ്കോളർഷിപ്പ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് അധ്യക്ഷത വഹിച്ചു. പുന്നയൂർക്കുളം സംസ്കാര ജിസിസിയുടെ വി.പി. മാമു സ്മാരക വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. കേരള വഖഫ് ബോർഡ് ചെയർമാൻ എം.കെ. സക്കീർ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ അധ്യക്ഷയായി. SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെയും കടലിൽ അപകടത്തിൽപ്പെട്ട വിദ്യാർത്ഥിയെ രക്ഷിച്ച എട്ട് മത്സ്യത്തൊഴിലാളികളെയും ചടങ്ങിൽ അനുമോദിച്ചു. പുന്നയൂർക്കുളം ചെറായി ക്രിയേറ്റീവ് സാംസ്കാരിക വേദി വായനശാലയുടെ നേതൃത്വത്തിൽ സൗജന്യ കുരുമുളക് തൈ കിറ്റുകൾ വിതരണം ചെയ്തു. വാർഡ് മെമ്പർ ശോഭ പ്രേമൻ ഉദ്ഘാടനം നിർവഹിച്ചു. വായനശാല പ്രസിഡന്റ് വി.ജി. വിഷ്ണു അധ്യക്ഷത വഹിച്ചു. പുന്നയൂർക്കുളം കൊഴപ്പാമഠം ഗ്രാമവേദി കലാ സാംസ്കാരിക സമിതി ബിജു സ്മാരക വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം ചെയ്തു. CPM Chavakkad area secretary T.T. Sivadasan ഉദ്ഘാടനം നിർവഹിച്ചു. എ.ഡി. ദനീബ് അധ്യക്ഷനായി. വിവിധ പരീക്ഷകളിൽ വിജയം കൈവരിച്ചവർക്കുള്ള ആദരവും ഗ്രാമവേദി ലൈബ്രറി മെമ്പർഷിപ്പ് ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. ഇതോടെ ഹെഡ്ലൈൻസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.